എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒന്നിൽ ഏനാറക്കുളത്തിന്റെ സമീപം നിർമ്മിച്ച ഓപ്പൺ ജിം പിറവം M L A Anoop Jacob ഉദ്ഘാടനം ചെയ്തു.
മണീട് പഞ്ചായത്തിൽ ഇതേപോലെ അവരൊരു കുളം നവീകരിച്ച് അതിന്റെ സൈഡ് പ്രൊട്ടക്ട് ചെയ്ത് ഓപ്പൺ ജിമ്മ് വെച്ച് വളരെ മനോഹരമായ നിലയിൽ മാറ്റി. ആ, ഞാൻ പഞ്ചായത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്ത മണീട് പഞ്ചായത്ത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും ചില വളരെ ക്രിയേറ്റീവായിട്ട് നമ്മുടെ ഈ ഏഹ്, ഗ്രാമപ്രദേശങ്ങളിലെ ഇതുപോലെയുള്ള ആ, ജലാശയങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നു എന്നത് അത് തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സനിൽ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രൊജക്റ്റുമായ പ്രൊജക്റ്റ് വേണമെന്ന് പറഞ്ഞ് ഇവിടെ പ്രിയപ്പെട്ട ബീനയുടെ നേതൃത്വത്തിൽ എന്റെ അടുത്ത് വന്നപ്പോൾ, ആദ്യമേ തന്നെ ഈ ഒരു സ്ഥലം കാട് കയറി നിന്നിരുന്ന ഈ സ്ഥലത്ത് പക്ഷേ നന്നാ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവന്നാൽ ഒരുപാട് നന്നാകുമെന്ന് തോന്നിയപ്പോൾ ഈ ഒരു പ്രദേശം നമ്മൾ ഇതിനായിട്ട് സെലക്ട് ചെയ്യുക ആണ് ചെയ്തത്. നമ്മുടെ ഈ പഞ്ചായത്തിൽ രണ്ട് ഓപ്പൺ ജിമ്മുകളാണുള്ളത്. ഒന്ന് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ആത്താനിക്കൽ സ്കൂളിനോട് ചേർന്നുള്ള എം വി ഐ പിയുടെ സ്ഥലത്ത്. ആദ്യമായിട്ട് അവിടെ ഒരു ഓപ്പൺ ജിമ്മ് കൊണ്ടുവരുമ്പോൾ അവിടെ എം വി ഐ പിയുടെ എൻ ഒ സി വേണമായിരുന്നു. ആ എൻ ഒ സിക്ക് വേണ്ടി ആ, പ്രിയപ്പെട്ട
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ്, കുഞ്ഞുമോൻ ഫിലിപ്പ്, അനിത ബേബി, സാജു ജോൺ, ബീന ഏലിയാസ്, അജി എം സി തുടങ്ങിയവർ പങ്കെടുത്തു.